അഷ്ടൈശ്വര്യ മഹായജ്ഞവും ശ്രീചക്രപൂജയും നടത്തിയ അഖില കേരള തന്ത്രിമണ്ഡലം. കേരള തന്ത്രിമണ്ഡലം തിരുവനന്തപുരം ജില്ലാ സമ്മേളനം ശ്രീ പത്മനാഭത്തിൻ്റെ ഭാഗമായിട്ടാണ് പൂജകൾ നടത്തിയത്. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടി നിർവഹിച്ചു.
താന്ത്രികാചാര അനുഷ്ഠാനങ്ങളുടെയും ക്ഷേത്ര താന്ത്രിക വിധികളുടെയും സമന്വയമായിരുന്നു 10ാമത് അഖില കേരള തന്ത്രിമണ്ഡലത്തിന്റെ ജില്ലാ സമ്മേളനം. സമ്മേളനത്തിന്റെ ഭാഗമായി താന്ത്രികാചാര്യന്മാരുടെ നേതൃത്വത്തിൽ അഷ്ടൈശ്വര്യ മഹായജ്ഞവും ശ്രീചക്രപൂജയും നടന്നു. സമ്മേളനം തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി നിർവഹിച്ചു.
ജനനം കൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു തലത്തിൽ എല്ലാവരും എത്തിയിട്ടുണ്ട്. കർമ്മം കൊണ്ട് അതിനെ മുമ്പോട്ട് കൊണ്ടുപോകണം. ഒരു കാലത്ത് ജന്മം മാത്രം മതിയായിരുന്നു. ഇന്ന് കാലം മാറിയതുകൊണ്ട് അത് പോരാ. വരും തലമുറകളെ, നിങ്ങളുടെ വരും തലമുറകൾക്ക് എന്താണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ മഹാഭാഗ്യം, എന്താണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അതിനോടുകൂടി കിട്ടിയിരിക്കുന്ന ചുമതലകൾ, അത് കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കുക. ഈ സമുദായത്തിൽ മിക്കവാറും ഏത് കുട്ടിയിലൊക്കെ ചോദിച്ചാലും രാവിലെ എണീക്കുമ്പോൾ എങ്ങനെയാണ് എണീക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ ഒരു വേള ഈ സമുദായത്തിൽ ഇവിടെയുള്ളവരുടെ കുട്ടികളൊക്കെ പറയുമായിരിക്കും വലത്ത് വശത്ത് തിരിഞ്ഞ് ഭൂമി തൊട്ട് കണ്ണു വെച്ച് എണീക്കുന്ന. പക്ഷേ ഈ ഉത്തരം എത്ര പേർക്ക് പറയാൻ പറ്റും? ഇനിയൊരു കാലം വരുമ്പോൾ എന്നറിയാൻ വയ്യ.
കേരളത്തിൽ തന്ത്രി സമൂഹം വേട്ടയാടപ്പെടുകയാണെന്ന് യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ കെ പുരുഷോത്തമൻ നമ്പൂതിരി Janam TVയോട് പറഞ്ഞു.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നമുക്ക് ഉണ്ടാകുന്ന എതിരുകൾക്ക് നമ്മൾ ശക്തമായിട്ട് മുന്നോട്ട് നീങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലത് വരുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സംഘടനയാണ് അഖില കേരള തന്ത്രിമണ്ഡലം. അഖില കേരള തന്ത്രിമണ്ഡലത്തിനെ ഏതെങ്കിലും രീതിയിൽ നോവിക്കാൻ ഏതൊരു ശക്തി മുന്നിട്ടിറങ്ങിയിരുന്നാലും അതിന് ശക്തമായ തിരിച്ചടി തീർച്ചയായിട്ടും നമ്മളിൽ നിന്നും ഉണ്ടാകും, നമ്മുടെ പ്രതികരണം ഉണ്ടാകും എന്ന് അറിയിക്കുന്നു.
വാഴയിൽമഠം VK Sankaran Namboothiri സ്മൃതി പുരസ്കാരം ശബരിമല മുൻ മേൽശാന്തി പെരിയമന ബ്രഹ്മശ്രീ കെ വാസുദേവൻ ശർമ്മയ്ക്ക് സമ്മാനിച്ചു.
താന്ത്രിക മണ്ഡലം തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വാഴയിൽ മഠം ബ്രഹ്മശ്രീ എസ് വിഷ്ണു നമ്പൂതിരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Mulliyoor Kizhakkemadam Brahmashri N Mahadevan Potti, Brahmashri professor VR Namboothiri, Brahmashri S Radhakrishnan Potti, Koodalmana B Vishnu Namboothiri, Brahmashri doctor Dileepan Narayanan Namboothiri, Brahmashri Vamadevan Namboothiri, Thekkedam Brahmashri Vishnunarayanan Namboothiri തുടങ്ങി നിരവധി താന്ത്രികാചാര്യന്മാർ ചടങ്ങിൽ പങ്കെടുത്തു. janam, Thiruvananthapuram.